സഫറിൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. സഫറിലാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തത്. സഫറിലാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമ ബീവിയെ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങൾക്ക് വിവാഹം ചെയ്തു കൊടുത്തത്. സഫറിലാണ് ഖൈബറിലേക്ക് യുദ്ധത്തിന് പോയിട്ട് അവിടേക്ക് വന്ന ശത്രുക്കളെ ഇസ്ലാം പ്രതിരോധിച്ചതും വിജയിച്ചതും. സഫറിലാണ് റോമക്കാർക്കെതിരെ യുദ്ധം ചെയ്യാൻ ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലുള്ള പടയിറങ്ങിയത്. ചില ദിവസങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ട്. അത് പരിശുദ്ധമായി ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഉദാഹരണം, വെള്ളിയാഴ്ച ദിവസം പ്രത്യേകതയുള്ള ദിവസമാണ്, ബറക്കത്തുള്ള ദിവസമാണ്. ചില കാര്യങ്ങൾക്ക് ചില ദിവസങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. നിക്കാഹിന് നല്ല മാസം ശവ്വാലാണ്, അതിൽ തന്നെ വെള്ളിയാഴ്ച ദിവസം നിക്കാഹ് സുന്നത്താണ്. ഇതൊക്കെ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നില്ലേ? അപ്പൊ ചില മാസങ്ങൾക്കും ദിവസങ്ങൾക്കും സമയങ്ങൾക്കുമൊക്കെ ചില പ്രത്യേകതകൾ ഉണ്ടെങ്കിലും ഒരു മാസം മുഴുവനും കൊള്ളാത്തൊരു മാസം, അങ്ങനെ ഒരു ചിന്ത ഇസ്ലാമിലില്ല. മറിച്ച് ഏത് പ്രതിസന്ധിയിലും അള്ളാഹുവിനെ തവക്കുലാക്കി ജീവിക്കാനുള്ള പദ്ധതിയാണ് പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്.